കൊല്ലം ചടയമംഗലത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്നും എഴുന്നൂറ് കിലോ, എത്രയാണ്? എഴുന്നൂറ് കിലോ ലഹരി, seven hundred kilogram ഓഫ് ലഹരി വസ്തുക്കൾ പിടികൂടി.
Seven hundred kilogram കഞ്ചാവ്, ലഹരി വസ്തുക്കൾ.
ആ,
കഞ്ചാവല്ല, ലഹരി വസ്തുക്കൾ.
ആ
ഒന്ന് ചോദിക്കാൻ എന്തായാലും അർദ്ധരാത്രിയിൽ എക്സൈസിന്റെ പരിശോധനയിലാണ്. എസ് കെ ഒന്നും രണ്ടൊന്നുമല്ല, പത്ത് ലക്ഷം രൂപ വില വരുന്ന ആ, ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്നും. സുജിത്ത്, ഇത് കഞ്ചാവാണോ, ആ, വല്ല എം ഡി എം എ ആണോ, ഇനി മറ്റു നിരോധിത പാൻ ഉൽപ്പന്നങ്ങളാണോ? അപ്പൊ സുജിത് സുരേന്ദ്രനാണ് എസ് കെ അതിന്റെ വിവരങ്ങൾ. എന്തായാലും എസ് കെ എഴുന്നൂറ് കിലോ എന്ന് പറഞ്ഞാൽ ചെറിയ അളവല്ല, പത്ത് ലക്ഷം രൂപ വിപണിയിൽ വരുന്നതുമാണ്. അപ്പൊ സുജിത് സുരേന്ദ്രൻ റെഡി ആയിട്ടുണ്ടോ?
ആ റിയ സുജിത്ത് റെഡി ആയിട്ടുണ്ട്. ആ സുജിത്ത് പറയൂ, കൊട്ടാരക്കര നിന്ന്.
ആ.
ആ, ഹഷ്മി, എസ് കെ ഇന്ന് രാവിലെ, ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് റെയ്ഡ് നടന്നത്. റെയ്ഡിൽ ഏതാണ്ട് എഴുന്നൂറ് കിലോയോളം വില വരുന്ന, പത്ത് ലക്ഷത്തോളം വില വരുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. പിടി ഈ സംഭവത്തിൽ നിരോധിത ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ ആളെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ചടയമംഗലം എക്സൈസ് ഓഫീസുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ ഉള്ള ആളാണ്. സ്ഥാപനത്തിന്റെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. കടക്കൽ മുക്കുന്നം സ്വദേശി സിയാദിന്റെ കടയിൽ നിന്നാണ് പിടികൂടിയത്.